അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ശത്രുക്കൾ ഉണ്ടാകും അല്ലേ? നമ്മുടെ ബിസിനസ്സിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ പഠനത്തിലാണെങ്കിൽ അങ്ങനെ, അതുമല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരിൽ ഒരാവശ്യമല്ലാണ്ട് നമ്മളോട് വെറുതെ ദേഷ്യം വെക്കുന്നവർ, നമ്മളോട് വെറുതെ ശത്രുത വെക്കുന്ന ആളുകൾ, അതുമല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊരുപാട് ശത്രുക്കളുണ്ടാകും. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും വലുതാക്കിയിട്ട് മറ്റു മുതലാളിമാരോടും അവിടുത്തെ വലിയ മാനേജർമാരോടൊക്കെ ഒറ്റി കൊടുക്കുന്ന ആളുകൾ, അതുമല്ലെങ്കിൽ നമുക്ക് സിഹ്ർ ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് കണ്ണേറ് വെക്കുന്ന ആളുകൾ, നാവേറിടുന്ന ആളുകൾ, ഇങ്ങനെ പല രീതിയിൽ പല കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ശത്രുക്കൾ നമുക്കെല്ലാവർക്കും ഉണ്ടല്ലേ? നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണെങ്കിലും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നാണെങ്കിലും നമ്മളുമായി ബന്ധമുള്ള നമ്മുടെ റിലേറ്റീവ്സിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്കെതിരെ പല രീതിയിൽ ഒരാവശ്യമല്ലാണ്ട് നമുക്ക് ശത്രുത വെക്കുന്ന നമുക്കെതിരെയുള്ള ആളുകളുണ്ടാവും. ഇവരുടെ ശത്രുതയിൽ നിന്ന്, ഇവരുടെ ശുറൂറുകളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്ന ഒരു ഇസ്മ പറഞ്ഞാലോ പൂർണ്ണമായിട്ടും നമുക്ക് യൂസ്ഫുള്ളാകും, ഫ്രൂട്ട്ഫുള്ളാകും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിലുള്ള നമുക്കുള്ള കൂടുതൽ തകർച്ചകളുടെയും പൂർണ്ണമായിട്ടും ഒരു റീസൺ എന്നുള്ളത് ഇതുപോലത്തെ പൈശാചികപരമായിട്ടുള്ള സിഹറും കണ്ണേറും നാവേറും ഒക്കെയാണ്, അസൂയ, ഇതൊക്കെയാണ് ശരിക്കുള്ള പ്രധാനപ്പെട്ട റീസൺസ്. ഇതിലൂടെയാണ് ശരിക്കും നമുക്കുള്ള രോഗങ്ങൾ പോലും ശരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ അത് പലർക്കും അറിയില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ? കേൾക്കുക മാത്രമല്ല, നിങ്ങളുടെ ലൈഫിലും ചിലപ്പോൾ അനുഭവങ്ങളുണ്ടാകും. നമുക്ക് പല രോഗങ്ങളുണ്ടായിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പമൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ആ രോഗത്തിനൊരു കുറവും ഉണ്ടാവില്ല, ആ രോഗം അതേപോലെ നിലനിൽക്കുന്നുണ്ടാവും. എന്നാൽ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ലാത്ത ഒന്നാണേനും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതും അല്ലെങ്കിൽ ഒരാവശ്യമല്ലാണ്ട് അല്ലെങ്കിൽ ഒരു കാരണമല്ലാണ്ട് നമ്മളെ ജോലി നഷ്ടപ്പെട്ടു പോവുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല, വെറുതെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യക്കാരം, അതിന് നമ്മളെ ജോലി നഷ്ടപ്പെട്ടു പോകും. അതുമല്ലെങ്കിൽ നമുക്ക് വീടുകളിൽ നമ്മൾ നിൽക്കുന്ന താമസ സ്ഥലങ്ങളിൽ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ. എന്നാൽ കാര്യമായിട്ട് പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. എന്നൊരു സമാധാനമല്ല, ഒരു സന്തോഷമല്ല, ആകെ ഒരു മൂടി കെട്ടിയൊരവസ്ഥ. അതുമല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് യാതൊരു കുഴപ്പമില്ല, എങ്ങനെ നോക്കിയാലും എല്ലാം കൊണ്ടും ഓക്കെയാണ്, പക്ഷേ പൂർണ്ണമായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് ലോസിലാണ്, നഷ്ടത്തിലാണ്. ഒരു ഉയർത്തിയ നിൽപ്പ് അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു ഉയർച്ച ലഭിക്കുന്നില്ല. എല്ലാ നിലക്കും കടങ്ങളെ കൊണ്ടും ലോണുകളെ കൊണ്ടും പലിശകളെ കൊണ്ടും നമ്മൾ താഴത്തേക്ക് പോകുന്നൊരു സാഹചര്യം. ഇങ്ങനെ പല രീതിയിൽ കാരണങ്ങളറിയാത്ത പല പ്രശ്നങ്ങളെ കൊണ്ട് നിങ്ങളടങ്ങാറാവാറില്ലേ, ബുദ്ധിമുട്ടാറില്ലേ? നിങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ പറയാൻ പോകുന്നത്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം പടച്ചവൻ്റെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മിലുണ്ട്. ഏതാ ഇസ്മ അറിയോ? യാ ഖഹ്ഹാറു, യാ ഖഹ്ഹാറു, യാ ഖഹ്ഹാറു. ഈ ഇസ്മ നമ്മൾ പതിവായിട്ട് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള ശത്രുക്കളാണെങ്കിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും പൈശാചികപരമായിട്ടും എങ്ങനെയുള്ള ശത്രുക്കളാണെങ്കിലും ആ ശത്രുക്കളെ അള്ളാഹു കീഴ്പ്പെടുത്തും, അള്ളാഹു പരാജയപ്പെടുത്തും.
അവരുടെ കുതന്ത്രങ്ങളെ അള്ളാഹു പൂർണ്ണമായിട്ടും നാശത്തിലാക്കും, പൂർണ്ണമായിട്ടും അത് ഇൻവാലിഡാക്കും, ബാത്തിലാക്കും ഇൻഷാ അള്ളാഹ്. അത്രക്കും പവർഫുള്ള ഒരു ഇസ്മാണ് യാ ഖഹാർ, യാ ഖഹാർ. ഒക്കെ നമ്മൾ പടച്ച തമ്പുരാനിൽ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ പടച്ചോനത് സ്വീകരിക്കാതിരിക്കോ? ഒരിക്കലുമില്ല. എന്താണെങ്കിലും ഈ ഇസ്മ നമുക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും പതിവാക്കിയാൽ ഇതുപോലത്തെ ഫലങ്ങൾ ഇൻഷാ അള്ളാഹ് പടച്ചോൻ നമുക്ക് തരും. വഫഖന അള്ളാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.